പലപ്പോഴും വിവാദപരമായ പ്രസ്താവനകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി ശ്രദ്ധ നേടുന്ന ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. നേര് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെയും അഡ്വക്കേറ്റ് ശാന്തിയെയും അവർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇപ്പോൾ സിനിമ റിലീസായ ശേഷവും അതിനെക്കുറിച്ച് സംഗീത ലക്ഷ്മണ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ Facebook ഇലെ പോസ്റ്റ് ഇങ്ങനെയാണ്: താരരാജാവായ മോഹൻലാൽ പറയുന്നത് പുതിയ കുട്ടികളുടെ കഥ ഞാൻ കേൾക്കാറുണ്ട്, അതൊന്നും എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല എന്നാണ്. എന്നാൽ കേരള ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷക ശാന്തി മായാദേവി ഓളുടെ കുടുംബവും വക്കീലാപ്പീസുമൊക്കെ മാറ്റിവെച്ച് യു കെയിൽ പോയി പറഞ്ഞു കൊടുത്ത കഥ ഓനെ നല്ലോണം എക്സൈറ്റാക്കി. അപ്പോൾ തന്നെ ആൻ്റണിയെ വിളിച്ച് പുതിയൊരു സിനിമ പിടിക്കാനുള്ള പണി തുടങ്ങി. അങ്ങനെയാണ് ഈ നേര് ജനിച്ചത്. നേര് സിനിമ ഞാൻ കണ്ടില്ല. ആ സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എനിക്ക് അപരിചിതനായ ഒരുവൻ വാട്സപ്പിൽ അയച്ചു തന്ന ലിങ്കാണ് താഴെ കൊടുക്കുന്നത്. നേര് സിനിമ കണ്ടവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ റിലീസ് ചെയ്ത Sketch Artist two Hands That See എന്ന സിനിമയുണ്ട്, അതും കൂടി ഒന്ന് കാണുക. ആ സിനിമയിലെ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമുള്ള ഭാഗങ്ങൾ നിർബന്ധമായും കാണുക എന്നാണ് അഡ്വക്കേറ്റ് സംഗീത പറയുന്നത്. സംഗീത പറയുന്ന പോലെ ഒരു കോടതി മുറിയിലാണ് ആ സംഭവം നടക്കുന്നത്. അതായത് നേര് പോലെയുള്ള ഒരു കോർട്ട് റൂം ഡ്രാമ. നേരിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങൾ നമുക്ക് ഏതാണ്ട് സമാനമായ രീതിയിൽ ആ ചിത്രത്തിൽ കാണാൻ കഴിയും. പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളുടെ മുഖം കളിമണ്ണിൽ ഉണ്ടാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ പകരം അയാളുടെ മുഖത്തിൻ്റെ ചിത്രം വരയ്ക്കുകയാണ് അതിൽ ചെയ്യുന്നത്. അന്ധയായ നായിക ഒരാളുടെ മുഖത്ത് സ്പർശിച്ച് ആ രൂപം മനസ്സിലാക്കുകയാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് കൃത്യമായി അയാളുടെ ചിത്രം വരപ്പിക്കുന്നു. നേര് എന്ന സിനിമയുടെ അതേ ക്ലൈമാക്സ് ഇവിടെ നമുക്ക് കാണാനാവും. അതുകൂടാതെ കേസിന് ശേഷമുള്ള മോഹൻലാലുമായുള്ള ഇമോഷണൽ സീൻ വരെ ഈ സിനിമയിൽ വളരെ കൃത്യമായി കാണിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഇത്തരമൊരു സിനിമയുടെ തിരക്കഥ എഴുതിയതിന് അഡ്വക്കേറ്റ് ശാന്തിയെ പലരും വാഴ്ത്തിപ്പാടുമ്പോൾ അതിന് പിന്നിലെ യഥാർത്ഥ കഥ പുറത്തു പറയുകയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. നേര് സിനിമയും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളെയും കുറിച്ച് എഴുതാനുള്ളതും പറയാനുള്ളതും താൻ അവസാനിപ്പിച്ചു എന്നാരും കരുതേണ്ട എന്നും സംഗീത പറയുന്നുണ്ട്. ആ സിനിമ തിയേറ്ററിൽ പോയി സമയവും പണവും മുടക്കി കണ്ട അഭിഭാഷക സുഹൃത്തുക്കൾ പറഞ്ഞത് ദയവ് ചെയ്ത് ആ സിനിമ തിയേറ്ററിൽ പോയി കാണരുത് എന്നാണ്. കണ്ടാൽ നീ ജിത്തു ജോസഫിനെ അവൻ്റെ വീട്ടിൽ കയറി ചെന്ന് തല്ലും എന്നുകൂടി അവർ പറഞ്ഞു. നേരെ ഒ ടി ടിയിൽ ഇറങ്ങാൻ കാത്തിരിക്കുകയാണ് താനെന്നും അതുകൂടാതെ അഡ്വക്കേറ്റ് ശാന്തി എം അഥവാ ശാന്തിപ്രിയ അഥവാ ശാന്തി മായാദേവിയുടെ അബദ്ധ സഞ്ചാരങ്ങളെക്കുറിച്ച് ഇനിയും ഏറെ പറയാനുണ്ട്, അത് അധികം വൈകില്ല എന്നുമാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ജിത്തു ജോസഫും ഓൻ്റെ ചങ്ങായിച്ചി ശാന്തി മായാദേവിയും കൂടി ദീപു ഉണ്ണി എന്നയാളുടെ കഥ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടാണ് നേര് സിനിമ ഉണ്ടാക്കിയത് എന്നാണ്.
ഹൈക്കോടതി മുൻപാകെ സമർപ്പിച്ച ഹർജിയിൽ ദീപു ഉണ്ണി തന്നെയാണ് ഇത് പറയുന്നത്. എന്നാൽ ഈ അവസാന നിമിഷം മാത്രമാണ് ഹർജിക്കാരൻ കോടതി മുൻപാകെ എത്തിയത് എന്ന വസ്തുത സംശയം ജനിപ്പിക്കുന്നുണ്ടെങ്കിലും വെറുതെ ഒരാൾ ഇത്ര ധൈര്യത്തോടെ ഇത്തരത്തിലൊരു അവകാശവാദവുമായി ഹൈക്കോടതിയിൽ എത്തുമോ എന്നാണ് സംഗീത ലക്ഷ്മണൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ദീപുവിൻ്റെ പരിദേവനത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ദീപു ഉണ്ണി ഏറ്റുമുട്ടുന്നത് വമ്പന്മാരോടാണ്. പരാതിയിൽ സത്യമുണ്ടെങ്കിൽ നിയമത്തിൻ്റെ പരിരക്ഷ ദീപു ഉണ്ണിക്ക് ലഭ്യമാവുമോ? ദീപുവാണ് ശരിയെങ്കിൽ, സത്യം ദീപുവിൻ്റെ പക്ഷത്താണ് എങ്കിൽ നീതിദേവത കനിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് സംഗീത ലക്ഷ്മണ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.